വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലം. വികസനം തൊട്ടുതീണ്ടാത്ത നിരവധി പ്രദേശങ്ങളുണ്ട് നിലമ്പൂരിൽ. എടക്കര പാലേമാട് കോളനി നിവാസികൾക്ക് പറയാനുള്ളതും ഇത്തരം അനുഭവങ്ങളാണ്. മാറി മാറി ഭരണത്തിൽ വന്ന ഇടത് വലത് മുന്നണികൾ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ച് വോട്ട് ബഹിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് പാലേമാട് കോളനി നിവാസികൾ.
നിലമ്പൂർ വീണ്ടുമൊരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അവഗണിക്കപ്പെട്ട കുറെ മനുഷ്യരുണ്ട് ഇവിടെ. അത്തരം കഥകളാണ് എടക്കര പഞ്ചായത്തിലെ പാലേമാട് കോളനിവാസികൾക്ക് പറയാനുള്ളത്. 5 വർഷം മുൻപ് ഇവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ 3 വർഷമായി അത് പ്രവർത്തനരഹിതമാണ്. വേറെ എവിടെയും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാൻ വാർഡ് അംഗമോ മറ്റ് ജനപ്രതിനിധികളോ ഇടപെടുന്നുമില്ല. ഇതോടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ആരും വോട്ട് തേടി ഇങ്ങോട്ട് വരേണ്ടെന്ന ഫ്ലക്സ് ബോർഡും കോളനിക്കാർ സ്ഥാപിച്ചു.
3 വർഷമായി ഇപ്പോൾ ഇതിങ്ങനെ ആയിട്ട് കത്താതെ നിൽക്കണം. പിന്നെ ബുദ്ധിമുട്ടാണെന്നോ ഇവിടെ വരുന്നവരോടൊക്കെ ഞങ്ങൾ പറയും, ഇത് കത്തണില്ല, നന്നാക്കി തരണം. ആ നന്നാക്കി തരാം അങ്ങനെ പറഞ്ഞവർ പോവും. ആരോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. റെഡിയാക്കാതെ ചെയ്യൂല. അതിനല്ലേ ഇപ്പം ഞങ്ങൾ വിളിച്ചു വരുത്തി, ഞങ്ങൾ റെഡിയാക്കാതെ ചെയ്യൂല.
കോളനിയിലെ നിരവധി പേർക്ക് വീടില്ല. വർഷങ്ങളായി അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ് പലരും. ഇതൊന്നും പരിഹരിക്കാൻ ജനപ്രതിനിധികൾ ഇടപെടാത്തതിൽ പ്രതിഷേധത്തിലാണ് കോളനിവാസികൾ.
10-15 വർഷമായി ഇപ്പം എൻ്റെ വീടിങ്ങനെ പൊളിഞ്ഞ് കിടക്കണ്. എല്ലാവരോടും പറഞ്ഞ് അന്വേഷിച്ച് നോക്കി, ആർക്കും അതിനുള്ളൊരു ഇതുമില്ല. ഇപ്പം ഈ കുട്ടികളെയും കൊണ്ട് ഞാൻ അങ്ങനെ കഴിയണമെന്നറിയോ? അപേക്ഷ കൊടുത്തിട്ട് ഇപ്പോൾ കുറേ അപേക്ഷ ഞാൻ കൊടുത്തു നോക്കി, എന്നിട്ടൊന്നും അതിനൊരു അന്വേഷണവും ഇല്ല.
30ഓളം കുടുംബങ്ങളാണ് പാലേമാട് കോളനിയിൽ താമസിക്കുന്നത്. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നേരിട്ടിട്ടും അവഗണന തുടരുന്നതിനാൽ ഇക്കുറി വോട്ട് ബഹിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് ഇവർ. വഴിവിളക്ക് കത്തിക്കാതെ ആരും വോട്ട് ചോദിച്ച് ഇങ്ങോട്ട് വരേണ്ട എന്നൊരു ഫ്ലക്സ് ബോർഡ് എനിക്ക് പുറകിൽ കാണുന്നുണ്ട്. ഇത് പാലേമാട് കോളനിയിലെ നിവാസികൾ വച്ചതാണ്. ഇവിടെ ഇത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആരും ഇത് പരിഹരിക്കാതെ വോട്ട് ചെയ്യില്ല, വോട്ട് ബഹിഷ്കരിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഇവിടെയുള്ള പാലേമാട് നിവാസികൾ. ക്യാമറാമാൻ കൃഷ്ണകുമാറിനൊപ്പം ശിവദാസ് കന്മനം, ജനം, നിലമ്പൂർ.